ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് മന്തിയാണ്. ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കാൻ ആൻഡ് വളരെ ടേസ്റ്റിയുമാണ്. സോ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ 1.5 കിലോ അബൂക്കാസ് റൈസാണ് ഞാൻ ഇത് ഇവിടെ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ബസ്മതി റൈസ് ആയാലും മതി. ഇതൊരു ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഉപ്പും പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത് ഒരു ഹാഫായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഒരു ഹോൾ ചിക്കൻ വേണം. അതും സ്കിന്നോട് കൂടിയ ചിക്കനാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഫുഡ് കളറ്, പെപ്പർ ആൻഡ് പച്ചമുളകിൻ്റെ പൗഡർ, 2 ചിക്കൻ സ്റ്റോക്ക്, 1 table spoon ginger garlic പേസ്റ്റാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. ഇനി ചിക്കനിലേക്കുള്ള മസാല എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു ബൗളിലേക്ക് നമ്മളുടെ പച്ചമുളക്, പെപ്പറിൻ്റെ പൗഡർ ചേർക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം ക്രഷ് ചെയ്യണം. ഇങ്ങനെ ക്രഷ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഫുഡ് കളർ, അതായത് 1 ടേബിൾ സ്പൂൺ ഫുഡ് കളറും ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് റെഡിയാക്കണം. അപ്പോൾ നമുക്കൊരു റെഡ് കളറുള്ള ഒരു മസാല കിട്ടും. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ ചിക്കൻ, എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും ആഡ് ചെയ്ത് നല്ലവണ്ണം മസാല പിടിക്കോളം നമ്മൾ ഇളക്കണം. അത് നമുക്കൊരു 10 to 15 minutes അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിലും പിന്നെ ഈ ചിക്കൻ്റെ മിക്സും കൂടിയിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് അതൊരു 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ ഹാഫ് ബോയിൽ ആയിട്ടുള്ള റൈസ് ഇതിന് നേരെ മേലെ തന്നെ നമ്മൾ ആഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു 15 to 20 മിനിറ്റ്സോളം നമ്മൾ നല്ലവണ്ണം കുക്ക് ചെയ്യുക. പിന്നെ നമ്മളത് ലോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് അങ്ങനെ തന്നെ ദമ്മിടാൻ വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമുക്ക് ഇതുപോലെ വളരെ കളർഫുള്ളും നേരെ മറിച്ച് വളരെ ടേസ്റ്റിയുമായ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം ബിരിയാണിക്കുള്ള ആവശ്യമായ സാധനങ്ങളോ ഒന്നും വീട്ടിലില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഡിഷാണ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. So subscribe. Thank you.